കാവാലം പഞ്ചായത്ത് 10-ാം വാർഡിൽ ഇത്തവണ നടക്കുന്നത് തീപാറുന്ന പോരാട്ടം. മൂന്ന് മുന്നണികളും വലിയ ആത്മവിശ്വാസത്തിലാണ്. വോട്ട് വിശേഷങ്ങളുമായി ജോമോൻ കാവാലം ചേരുന്നു. പൂരം പൊടിപൂരം തദ്ദേശം.
കാവാലം പഞ്ചായത്ത് 10-ാം വാർഡ് വടക്കൻ വെളിയനാട് എന്നൊരു സ്ഥലമാണ്. അവിടെ കഴിഞ്ഞ ടേമിൽ ബിജെപി സ്ഥാനാർത്ഥി വെറും 2 വോട്ടിനാണ് ജയിച്ചത്. ഒരാളൊന്ന് മാറ്റി ചിന്തിച്ചാൽ മത്സരഫലം മറ്റൊന്നായേനെ. മൂന്ന് മുന്നണികളും മൂന്ന് സ്ഥാനാർത്ഥികളും അവിടെ നല്ല ത്രികോണ മത്സരമാണ് അവിടെ നടക്കുന്നത്. ഒരു ഇലക്ഷന്റെ ചൂട് അവിടെ വന്നാൽ നമുക്ക് കാണാൻ പറ്റും. വടക്കൻ വെളിയനാട് ആ വാർഡിലേക്ക് നമുക്കൊന്ന് പോവാം. കാവാലം പഞ്ചായത്ത് 10-ാം വാർഡ് വടക്കൻ വെളിയനാട്. അതായത് കഴിഞ്ഞ ടേമിലെ ഇലക്ഷന് വെറും 2 വോട്ടിന് ഫലം മാറി മറിഞ്ഞ ഒരു പഞ്ചായത്താണ്, ഒരു വാർഡാണിത്. ഇവിടെ ഒരു കൂട്ടം കുടുംബ അയൽക്കൂട്ടക്കാര്, ഏതാണ് അയൽക്കൂട്ടം? സ്നേഹസ്പർശം എന്ന അയൽക്കൂട്ടക്കാര് അവരുടെ പ്രസിഡന്റിന് വേണ്ടിയിട്ട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ഇറങ്ങുകയാണ്. ഈ ഒരു ഇലക്ഷൻ വളരെ ചൂടേറിയ ഒരു ഇലക്ഷനാണ്. ഇതിന്റെ തൊട്ട് അടുത്തത് വെളിയനാട് പഞ്ചായത്ത് തുടങ്ങുകയാണ്. അപ്പൊ ഇവിടുത്തെ വോട്ട് വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം.
കഴിഞ്ഞ 10 വർഷക്കാലമായി സംസ്ഥാന സർക്കാർ നിരവധി നിരവധി വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഈ വികസന പ്രവർത്തനങ്ങൾ തന്നെ നമ്മുടെ ഈ ഗ്രാമത്തിലൊന്നും എത്തിച്ചേരുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ പുതിയ നൂതനമായ കുറേ ആശയങ്ങൾ, അതുപോലെ നമ്മുടെ കുടിവെള്ള പ്രശ്നങ്ങൾ, അതുപോലെ നമ്മുടെ ജലാശയങ്ങളിലെ മലിനീകരണാവസ്ഥകൾ, അങ്ങനെയുള്ള കുറേയേറെ പ്രശ്നങ്ങൾ. അതുപോലെ പ്രത്യേകിച്ചും ഇവിടെ നിലച്ചുപോയ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു പുതിയ നാമ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം.
688 വോട്ടാണ് ഇവിടുത്തെ ലിസ്റ്റിലുള്ളത്. അതിൽ പോൾ ചെയ്യാൻ സാധ്യത ഉള്ളത് 550 വോട്ട്. ഓരോ വോട്ടും ഈ വാർഡിൽ വളരെ നിർണായകമാണ്. ഇവിടുത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥിയും യുഡിഎഫ് പ്രവർത്തകരുമാണ്. അവർ ഇപ്പോൾ ഇവിടെ ഈ ടൈറ്റ് മത്സരം നടക്കുന്നത്. ഏകദേശം ഇവിടെ പറഞ്ഞാൽ നല്ല ത്രികോണ മത്സരമാണ് ഈ 10-ാം വാർഡിൽ നടക്കുന്നത്. വളരെ സജീവമായിട്ട് വീട് തോറും കയറി ഇറങ്ങിയുള്ള പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ ഫലം നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.
കാവാലം ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിൽ നിന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി കൈ അടയാളത്തിൽ ഞാൻ മത്സരിക്കുകയാണ്. കഴിഞ്ഞ 2-3 ടേണുകളായിട്ട് ബിജെപിയുടെയും എൽഡിഎഫിന്റെയും സാരഥികൾ ഇവിടുന്ന് ജയിച്ചു പോയെങ്കിലും വാർഡിന്റെ വികസനത്തിന് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല. അവർക്കതിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് ഒഴിച്ചാൽ വാർഡിൽ യാതൊരു വികസനവും നടന്നിട്ടില്ല. ഞാൻ ജയിച്ചാൽ ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്തോടുകൂടി ഈ നാടിന്റെ എല്ലാ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് ഓരോ മുക്കിലും മൂലയിലും നിങ്ങളോടൊപ്പം ഞാനും വളരെ സജീവമായി പങ്കെടുത്ത് എല്ലാ കാര്യങ്ങളിലും ചെയ്യുമെന്ന് ഉറപ്പ് തരുന്നു.
കഴിഞ്ഞ ടീമിൽ ഇവിടെ BJP ആണ് ജയിച്ചത്. പക്ഷേ ഒരാള് മാറി ചിന്തിച്ചാൽ ഫലം മാറുന്ന നിലയിലായിരുന്നു ഭൂരിപക്ഷം. വെറും 2 വോട്ട്. ഇത്തവണത്തെ BJP സ്ഥാനാർത്ഥിയും അനുയായികളും ഇവിടെ പ്രചരണത്തിലാണ്. ഏറ്റവും കാവാലം പഞ്ചായത്തിലെ ഏറ്റവും ടൈറ്റ് മത്സരം നടക്കുന്ന ഒരു വാർഡാണ് വടക്കൻ വെളിയനാട് എന്ന് പറയുന്ന സ്ഥലം, അതായത് കാവാലം പഞ്ചായത്തിന്റെ 10-ാം വാർഡ്.
കഴിഞ്ഞ 2 ടൈമായിട്ട് ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥിയാണ് ജയിച്ചുകൊണ്ടിരുന്നത്. ഇത്തവണ വൻ ഭൂരിപക്ഷത്തോടുകൂടി ഈ വാർഡ് ആ BJP നിലനിർത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല. കാര്യം അതുപോലുള്ള സഹകരണമാണ് ഞങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒത്തിരി വികസന കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. വഴികളാണേലും റോഡുകളാണേലും എല്ലാം ഉണ്ട്. അതെല്ലാം കഴിവതും ഞാൻ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നിന്നും ബ്ലോക്കിൽ നിന്നും ജില്ലാ പഞ്ചായത്തിൽ നിന്നും അതുപോലെ സംസ്ഥാന സർക്കാരിൽ നിന്നും കേന്ദ്ര സർക്കാരിൽ നിന്നും അവരുടെ MP ഫണ്ടിൽ നിന്നും അതുപോലെ മന്ത്രിയിൽ നിന്നും മേടിച്ച് ഈ ജനങ്ങൾക്ക് കൊടുക്കാവുന്ന പരമാവധി സഹായം ചെയ്തു കൊടുക്കുവാൻ ഞാൻ പൂർണ്ണമായിട്ടും സജ്ജമായിരിക്കും.
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. നമുക്ക് ഡിസംബർ 13 വരെ കാത്തിരിക്കാം. KCV ന്യൂസിന് വേണ്ടി ജോമോൻ കാവാലം.